Idukki മറയൂരിൽ വിനോദസഞ്ചാരികൾക്ക് മർദ്ദനം. തുടർച്ചയായി ഹോൺ മുഴക്കിയത് ചോദ്യം ചെയ്തതിന് ജീപ്പ് തൊഴിലാളികളാണ് തമിഴ്നാട് സ്വദേശികളായ 10 പേരെ ആക്രമിച്ചത്. വിനോദസഞ്ചാരികളെത്തിയ ബസിന്റെ ചില്ല് തകർക്കുകയും ചെയ്തു.
Munnar ഇലെത്തുന്ന വിനോദസഞ്ചാരികളെ ആശങ്കയിലാഴ്ത്തുന്ന വിവരങ്ങളാണ് ഓരോ ദിവസവും പുറത്തുവരുന്നത്. മറയൂരിൽ തുടർച്ചയായി ജീപ്പ് ഹോൺ മുഴക്കിയത് ചോദ്യം ചെയ്തതിനാണ് തമിഴ്നാട് തിരുനെൽവേലി സ്വദേശികളായ വിനോദസഞ്ചാരികളെ അതിക്രൂരമായി മർദ്ദിച്ചത്. അഭിഭാഷകരും വിദ്യാർത്ഥികളുമടക്കം 45 പേരാണ് ബസ്സിലുണ്ടായിരുന്നത്. പാലസ് നഗറിൽ വെച്ചാണ് ബസ് തടഞ്ഞു നിർത്തി ജീപ്പ് ഡ്രൈവർമാർ ആക്രമിച്ചത്. ജീപ്പ് തൊഴിലാളികൾ സംഘടിച്ചതോടെ ബസ്സിലുണ്ടായ 45 പേരും വിവിധയിടങ്ങളിലേക്ക് ഓടി രക്ഷപ്പെട്ടു. 10ഓളം ആളുകളെ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പോലീസ് സംഭവസ്ഥലത്തെത്തിയതോടെയാണ് സംഘർഷാവസ്ഥയ്ക്ക് അയവ് വന്നത്. വിനോദസഞ്ചാരികൾ തങ്ങളെയും ആക്രമിച്ചു എന്നാണ് ജീപ്പ് തൊഴിലാളികളുടെ വാദം. 4 ജീപ്പ് ഡ്രൈവർമാരും ആശുപത്രിയിൽ ചികിത്സ തേടി. Marayoor പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. Munnar മേഖലയിൽ അടുത്തിടെ വിനോദസഞ്ചാരികളെ ആക്രമിക്കുന്ന സംഭവങ്ങൾ തുടർക്കഥയാവുകയാണ്. റിപ്പോർട്ടർ, idukki.